ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ അഡീനിയത്തിൻ്റെ ഓഫർ ഇപ്പോഴും തുടരുകയാണ്. ആഗസ്റ്റ് 1 വരെ, അതായത് ഓഗസ്റ്റ് 1 വരെ മാത്രമേ ഈ 85 രൂപയുടെ പ്ലാന്റുകൾ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ വാങ്ങുക. 5 പ്ലാന്റ് എടുക്കുന്നവർക്ക് ഒരു പ്ലാന്റ് ഫ്രീ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ 10 പ്ലാന്റ് എടുക്കുന്നവർക്ക് 2 പ്ലാന്റും 15 പ്ലാന്റ് എടുക്കുന്നവർക്ക് 3 പ്ലാന്റും 20 പ്ലാന്റ് എടുക്കുന്നവർക്ക് 4 പ്ലാന്റും ഉണ്ടാകും. അപ്പോൾ ഒത്തിരി പേര് വാങ്ങി അവർക്കൊക്കെ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒത്തിരി പേര് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിച്ച് തന്നിട്ടുണ്ട്. അതെല്ലാം ഞാൻ നമ്മുടെ ഗ്രൂപ്പിലിട്ട് തന്നിട്ടുണ്ട്, അത് കാണുക. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്നവർക്ക് അത് അറിയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് പ്ലാന്റുകൾ. ഏറ്റവും പുതിയ വെറൈറ്റി പ്ലാന്റുകളാണ്, അതായത് പുതിയ കളറുകളാണ് നിങ്ങൾ കിട്ടുന്നത്. ചിലപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്ത് കുറച്ച് ദിവസം കഴിഞ്ഞ കളറുകളായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അതുകൊണ്ട് അത് പേടിക്കാനൊന്നുമില്ല, എല്ലാം പിടിച്ച് കിട്ടുന്ന പ്ലാന്റുകൾ തന്നെയാണ്. അപ്പോൾ 85 രൂപയ്ക്ക് ഏതായാലും ഇത്രയും നല്ല പ്ലാന്റുകൾ കിട്ടാൻ പോകുന്നില്ല വേറെ എവിടെ നിന്നും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇത് നിങ്ങൾ നട്ട് പരിപാലിക്കുകയാണെങ്കിൽ ഒരു 2-3 മാസത്തിനുള്ളിൽ തന്നെ പൂക്കളൊക്കെ ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഏറ്റവും നല്ല കളറുകളാണ് ഇപ്പോൾ അയച്ചുകൊണ്ടിരിക്കുന്നത്. സാധാരണ നേരത്തെ കിട്ടുന്ന കളറൊന്നുമല്ല, ഇപ്പോൾ ഒരു 5 പ്ലാന്റും കൂടി ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട് പുതിയ കളറ് കാറ്റലോഗിൽ. അപ്പോൾ അത് നിങ്ങൾ പറയുകയാണെങ്കിൽ കാറ്റലോഗ് ഞാൻ അയച്ചു തരുമ്പോൾ ആ കളറുകൾ കൂടി അയച്ചു തരുന്നതാണ്. അപ്പോൾ ദയവ് ചെയ്ത് പ്ലാന്റുകൾ കിട്ടുന്നവർ അവരുടെ ഫീഡ്ബാക്ക് നിങ്ങൾ വീഡിയോ എടുത്ത് അയച്ചു തരണം. തീർച്ചയായിട്ടും വീഡിയോ എടുത്ത് അയച്ചു തരണമെങ്കിൽ മാത്രമേ പ്ലാന്റിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾക്ക് റീഫണ്ട് തരാൻ കഴിയുകയുള്ളൂ. ഞാൻ എപ്പോഴും പറയുന്നതാണ്. അപ്പോൾ ഒത്തിരി പേർ പ്ലാന്റ് കിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം മെസ്സേജ് ഇടുന്നവരുണ്ട്. അപ്പോൾ അവർ ഒന്ന് ശ്രദ്ധിക്കുക. എല്ലാവരും ഒന്ന് പ്ലാന്റിൻ്റെ ഫോട്ടോയോ വീഡിയോ ഒക്കെ എടുത്ത് അയച്ചു തരണം. അപ്പോൾ മറ്റുള്ളവർക്ക് കൂടി അതൊരു പ്രചോദനമാകും. കാരണം ചിലർ കിട്ടുന്നില്ല, താമസിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പരാതി പറയുന്നവർക്ക് കൂടി കാണുവാൻ വേണ്ടിയാണ് അങ്ങനെ അയച്ചു തരണമെന്ന് പറയുന്നത്.
അപ്പോൾ 85 രൂപയുടെ പ്ലാന്റിൻ്റെ കാലാവധി, അതായത് ഓഗസ്റ്റ് 1 വരെ മാത്രമാണ് ഈ ഓഫർ കൊടുക്കുന്നത്. 85 രൂപയുടെ പ്ലാന്റിൻ്റെ ഓഫർ കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. അപ്പോൾ ഇതിൽ കാണിക്കുന്ന പ്ലാന്റുകളെല്ലാം തന്നെ നിങ്ങളുടെ കാറ്റലോഗിലുമുള്ളതാണ്. അപ്പോൾ സെലക്ട് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ഓർഡർ ചെയ്യുക. അപ്പോൾ ഇതാണ് അതിൻ്റെ കാറ്റലോഗ്. ഞാൻ ഇത് കാറ്റലോഗ് എല്ലാവർക്കും ചോദിക്കുന്നവർക്ക് അയച്ചു തരുന്നതാണ്. ആവശ്യമുള്ളവർക്ക് കാറ്റലോഗ് അയച്ചു തരും. അതിൽ നിന്നും നിങ്ങൾ ഫോട്ടോ ആയിട്ട് സെലക്ട് ചെയ്തിടണം. ഒത്തിരി പേര് നമ്പർ എഴുതുന്നുണ്ട്. ഫോട്ടോ ആയിട്ട് സെലക്ട് ചെയ്യുകയാണെങ്കിൽ വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ അത് ഫോട്ടോ തന്നെ സെലക്ട് ചെയ്തിട്ട് തന്നാൽ വളരെ ഉപകാരമായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി വരുന്ന വേനൽക്കാലം, മഴക്കാലമൊക്കെ മാറി വെയിലൊക്കെ വരുന്ന സമയമാണ്. ഇപ്പോഴേ നട്ട് വെച്ചിരുന്നാൽ ഓണ സമയമൊക്കെ കഴിഞ്ഞ് നല്ല രീതിയിൽ പൂക്കളൊക്കെ ഉണ്ടാകും. അതിനുശേഷം പ്രൂൺ ചെയ്തൊക്കെ നിർത്തി കഴിഞ്ഞാൽ നല്ല ഒരു adenium തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. ബോൺസായി രൂപത്തിലൊക്കെ ആക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സമയം കൂടിയാണ് ഇനി വരുന്നത്. അപ്പോൾ നന്ദി എല്ലാവർക്കും എൻ്റെ വീഡിയോ കണ്ടതിന്. ഇനി കിട്ടാനുള്ളവർക്കെല്ലാം പ്ലാന്റ് കിട്ടും. ആരും പേടിക്കേണ്ട കാര്യമില്ല. എല്ലാവർക്കും പ്ലാന്റ് കിട്ടും. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.